ഹായ് എല്ലാ ചേച്ചിമാർക്കും ആര്യടെക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്ക് സാരികളാണ് അല്ലേ? അപ്പൊ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഒരുപാട് സോഫ്റ്റ് സിൽക്കുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
സോഫ്റ്റ് സിൽക്കിന്റെ
എല്ലാവർക്കും മേടിച്ചെടുക്കാൻ പാകത്തിനുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. മാത്രമല്ല നമ്മൾ 15% ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ഒരു 1000 രൂപയുടെയൊക്കെ സാധനം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 850 രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി കേട്ടോ.
കൊടുക്കുന്നത് 1000 ആ റേഞ്ച് വരുന്നത്.
ഇതാ നമ്മൾ തമ്പനിയിൽ കാണിച്ച ഈ ഒരു സാരിയാണ്. ഫുൾ ബോഡി ഹെവി വർക്ക് വരുന്ന ഒരു സാരിയാണ്. അതേപോലെ തന്നെ ബോർഡറും കണ്ടില്ലേ, ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിന്റെ കാണാൻ.
ബോർഡർ ഒരു ഹെവി ലൈൻ
അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി പോർഷൻ, ബ്ലൗസ് ഹെവി, ഇതാ ബ്രൊക്കേഡ്.
ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്.
കല്യാണത്തിന് ഇനി തകർത്ത് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എത്രയാണ് ബ്രദർ ഇതിന്റെ വില വരുന്നത്? ഇതിന്റെ വേറെയും
ഇത് വില വന്നിട്ട് 1206.
1206. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു 1000 ആ റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം അല്ലേ?
ഇത് അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് കളർ വരുന്നത്.
അതിന് താഴെ വരും. ലൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ഏകദേശം നമ്മുടെ കയ്യിൽ എത്ര കളേഴ്സ് ഉണ്ടാവും? ഒരു 5-8
ഇതിലൊരു 10-15 കളറുണ്ട് ഇതിൽ തന്നെ.
10-15ഓളം കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ കല്യാണത്തിനൊക്കെ നമുക്ക് ഉടുത്ത് പോകാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റാണ്. ഏത് കളർ വേണമെന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മൾ അയച്ചു തരും. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ ബന്ധപ്പെട്ടോ, ഇതെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് കാണിക്കാം. അത് കാണിച്ചോളൂ, ഏതാ കാണിച്ചോളൂ.
ഒരു കോൺട്രാസ്റ്റ് കളർ വരുന്നതാണ്.
ഇതില്ലേ? ആ, ഇതൊക്കെ വില കുറഞ്ഞ സാരിയല്ലേ? നല്ല വില കുറവല്ലേ?
വില കുറഞ്ഞ സാരി, നല്ല വില കുറഞ്ഞ
നല്ല വില കുറഞ്ഞ സാരിയാണ് കേട്ടോ. ഇതൊക്കെ നിസാര പൈസയെ തന്നെ വരുന്നുള്ളൂ. ഫുൾ ബോഡിയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. വിലയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
ഒരു ആഷ് കളർ വരുന്നത്.
വില വെറും 990 ഉള്ളൂ കേട്ടോ. അപ്പം ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ നല്ലൊരു എമൗണ്ട് കുറവിന് കിട്ടും നിങ്ങൾക്ക്.
നല്ലൊരു എമൗണ്ട് വരും.
ഇതിന്റെ കളർ ചേഞ്ചും ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്. ഒരു ഗ്രീൻ വിത്ത് യെല്ലോ
ഇത് അതിന്റെ കളർ ചേഞ്ച് അല്ലേ? ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അതെങ്ങനെയാണ് അതിന്റെ കളർ ചേഞ്ച് വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ എന്താ ഇതിന്റെയും നമ്മുടെ കയ്യിൽ ഏകദേശം കുറെ കളേഴ്സ് ഉണ്ടാവില്ലേ ബ്രദർ?
കളറുണ്ട്.
ഇത് മുന്താണി അല്ലേ?
എന്താണ് വരുന്നത്?
മുന്താണി ഇങ്ങനെയാണ് അതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടു, വർക്ക് വരുന്നുണ്ട്.
ചെറിയൊരു വർക്കും കൊടുത്തിട്ടുണ്ടാവും.
അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത്. ജസ്റ്റ് എല്ലാത്തിനും 2 പീസാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇതിന് വില വരുന്നത് 780 ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 590 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും.
780.
590 രൂപയ്ക്ക് നിങ്ങൾ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മേടിച്ചെടുത്തോ. പിന്നെ മധുലിക സിൽക്കിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ അത്. ഇത് 1361 ഉള്ളൂ. നല്ല കിട്ടുന്ന സാരിയാണ്, കാണിച്ചു തരാം.
അതിന് 15% ഡിസ്കൗണ്ട് വരും.
അതെ, ഇതാ എൻ്റെ പൊന്നെ സാരിയൊക്കെ നോക്ക്. ഇതിന്റെ 10 കളേഴ്സ് നമ്മുടെ കയ്യിൽ നിലവിൽ വരുന്നുണ്ട് കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്.
ഇതാ സാരി കണ്ടോ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ?
ഒരു ഗ്രേപ്പ് കളർ വരുന്നത്, ഡാർക്ക് ഗ്രീനും.
ആഹാ, എന്താ രസം നോക്കിയേ, നല്ല തിളക്കമുണ്ട് കേട്ടോ.
മുന്താണി അല്ലേ?
മുന്താണി ഒരു ഇത് കോൺട്രാസ്റ്റ് കളർ വരുന്നത്.
ഇതാ പിന്നെ ഒരു 1085 രൂപ, 800-ന് മേടിച്ചെടുക്കാം.
85 വരുന്നത്.
ഇതാ മുന്താണി പോർഷൻ അല്ലേ?
മുന്താണി. പിന്നെ ബ്ലൗസിലും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ടാവും.
ആ ആ
ഇത് ബ്ലൗസിലേക്ക് വരുന്നത്.
ആ
പിന്നെ ബോഡി ഫുള്ളും വർക്ക്.
അടിപൊളി വർക്ക് അല്ലേ? പിന്നെ ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ അത്.
അതിൻ്റെ ഒരു
അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്.
ഒരു ക്രീം കളർ വരുന്നത്.
ഇതിന്റെയും ഏകദേശം നമ്മുടെ ഒരു 10ഓളം കളേഴ്സ് വരുന്നുണ്ട്.
ആ, ഉണ്ട്, കളറുണ്ട്.
പിന്നെ ഒരു 750, ഏകദേശം ഒരു 520 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള സാരി അല്ലേ? ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരിക. ഇത് മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരിക.
മുന്താണി ബോഡി പോർഷൻ ഇങ്ങനെ വരും.
ഈ ഒരു കളർ ഷെയ്ഡ് വരിക. അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ, കണ്ടില്ലേ?
കളർ ചേഞ്ച് വരുന്നത്.
പിന്നെ അടുത്തൊരു വെറൈറ്റി ഇതാ, ഇത് നല്ലൊരു ഹെവി സാരിയാണ് കേട്ടോ. ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ബോഡി കണ്ടോ, ബോഡി സെന്ററിൽ ഇത്രയാണ് വരിക അല്ലേ? ബാക്കിയാണ് ഈ ബോർഡർ അല്ലേ?
ബോർഡർ വരുന്നത്.
നല്ല രസമുണ്ടാവും ഈ ഒരു സാരി കാണാനും. ഇതിന്റെയും വേറെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതിന്റെ ജസ്റ്റ് ഒരു കളറും കൂടി കാണിച്ചു തരാം. കോൺട്രാസ്റ്റ് തന്നെയാണ് അല്ലേ?
കോൺട്രാസ്റ്റ് ഉണ്ട്.
ഇതാ കണ്ടില്ലേ, പല്ലു ഇങ്ങനെ വരും
ഇതൊരു വെറൈറ്റി ഒരു സാരി വരുന്നതാണ്.
ഇത് അല്ലേ? ഇതിന്റെ വില 990 ഉള്ളൂ അല്ലേ?
900.
അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 675 ആ റേഞ്ചിൽ കിട്ടും അല്ലേ?
ഓക്കെ, കുഴപ്പമില്ല. വേണ്ട, 15% ഡിസ്കൗണ്ട് വരുന്നത്.
ആ ആ ഇതാ പിന്നെ ഇതാ ഇതും നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
അങ്ങനെ. 950 വരുന്നത്.
50 MRP വരുന്നത്.
അതിന് 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇതാ
ഇത് മുന്താണി.
പല്ലു അല്ലേ? പിന്നെ ഇത് ഫുൾ ബോഡി,
ബോഡി ബ്ലൗസ് ഇതിൻ്റെ പ്ലെയിൻ തന്നെ ആയിരിക്കും.
അതിന്റെ കളറാണ് കേട്ടോ അത്.
ആ,
പിന്നെ അതേപോലെ തന്നെ നിസ്സാര പൈസയ്ക്ക് 690 MRP വരുന്ന സാരിയാണ്. ഇതിന്റെ നമ്മുടെ കയ്യിൽ ഒരു 10 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
10-15 കളറുണ്ട്.
ഇതാ പല്ലു മുന്താണി ഇങ്ങനെ വരിക. അതിന്റെ ഒരു കളറും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ മയിൽപ്പീലി
വേണമെങ്കിൽ ഇതിന് ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ഇത്. ആ ഇതും ഒരു നമ്മൾ നേരത്തെ കാണിച്ച ഫസ്റ്റ് കാണിച്ച ഈ ഒരു മോഡലല്ലേ?
ആ ആ,
ഇതാ
മുന്താണി വന്നിട്ട് ബ്ലാക്കും ബോഡി വന്നിട്ട് ഒരു ആഷ് കളറുമാണ് വരുന്നത്.
അതെ അതെ, അതിന്റെ കളർ ചേഞ്ച്
പിന്നെ ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്, ചെറിയൊരു പുട്ട വർക്കുണ്ട്.
ചെറിയ ചെറിയ വർക്ക് വരും കേട്ടോ.
ആ, ഇത് ബ്ലൗസിലേക്ക് വരുന്നത്.
നല്ല അടിപൊളി ബ്ലൗസ് അല്ലേ നോക്കി. അതിന്റെ തന്നെ ഇതാ കളർ ചേഞ്ച് ആണ്. ഇതിന്റെയും കളേഴ്സ് നമ്മുടെ കയ്യിൽ 10-15ഓളം കളേഴ്സ് വരുന്നുണ്ട്.
കളറുണ്ട്.
നിങ്ങൾ വിളിച്ചാൽ മതി. കുറേ സാരീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് കൊടുത്തോളൂ.
ഇത്
ആഹാ, അടിപൊളി സാധനം
ഒരു വെറൈറ്റി ബോർഡറോട് വരുന്നത്.
കണ്ടില്ലേ?
ബോർഡർ വന്നിട്ട് ഒരു വെറൈറ്റി ഇത് വരുന്നതാണ്.
ആ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ദാ, ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് സാരി.
ഇത് ബോഡി പോർഷൻ പിന്നെ ഇങ്ങനെ വർക്ക് വരുന്നത്.
അതെ,
പിന്നെ അതിൽ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യണതാണ്.
അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെയാണ് കളർ ചേഞ്ച് വരിക കേട്ടോ.
കളർ ചേഞ്ച് വരുന്നത്.
ബോർഡറിലൊക്കെ വർക്ക് ഉണ്ടാവും.
പിന്നെ ഒരു
കല്യാണത്തിന് പറ്റിയിട്ടുള്ളതിന്റെ വില നമുക്ക് 1183 MRP വരുന്നത്.
കല്യാണത്തിന് പറ്റി
ഇതാ. ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നോക്കി, നല്ല രസമുള്ള സാരി അല്ലേ? ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ സാരി വളരെയധികം ഇഷ്ടമാണ്.
ഒരു ബ്ലൗസൊക്കെ അതിൽ ബ്രൊക്കേഡ് തന്നെ വരുന്നത്.
അതിന്റെ കളർ ചേഞ്ച് അല്ലേ ഇത്?
ഇത് കളർ ചേഞ്ച്.
ഇതാ. അങ്ങനത്തെ ടൈപ്പുള്ള ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ? ഇതാ ഇതാ പല്ലു ഇങ്ങനെയാണ് വരിക. അല്ല, അവിടെ തന്നെ എടുത്തോ. ഇത് തീർത്തിട്ട് നമുക്ക് എടുക്കാം. ഇതാ അതിന്റെ ഒരു വെറൈറ്റി. അത് സെയിം തന്നെയാണോ അത്?
ആ, ഇത് സെയിം റേറ്റ് തന്നെ വരുന്നത്.
ആ, സെയിം. വർക്ക് വ്യത്യാസമുള്ളത് അല്ലേ?
വർക്ക് ചേഞ്ച് ചെയ്ത് വരുന്നത്.
വർക്ക് ചേഞ്ച് ആണ് കേട്ടോ. ഇത് പല്ലു പോർഷൻ ഇങ്ങനെയാണ്. ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരിക.
ബോഡി ഫാഷൻ. ഇത് അതിൻ്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ച് നല്ല ഭംഗിയുള്ള കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സാരിയാണ്. നമുക്ക് ഗിഫ്റ്റ് പർപ്പസിനൊക്കെ കണ്ടില്ലേ, ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക.
ഗിഫ്റ്റ് വർക്കിനാണെങ്കിലും അത്ര റേറ്റും ഇല്ല ഉപയോഗിക്കാൻ.
അതെ, റേറ്റും ഇല്ല. എന്നാ കണ്ട ഒരു നല്ലൊരു കിടിലൻ പട്ട് സാരി.
കിടലും.
അതില് ഇതാ ഡോട്ടൊക്കെ വരുന്നത് അല്ലേ?
ഡാർക്ക് ഗ്രീൻ മുന്താണി, ഒരു ആഷ് കളർ ബോഡി.
ഇതാ കണ്ടില്ലേ,
അവർക്ക് ബ്ലൗസ് ആയാലും ചെറിയൊരു പുട്ട വർക്ക് വരുന്നത്
ഇതാ ഇവിടെ ബ്ലൗസിൽ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ബ്ലൗസ്. പിന്നെ അത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്. പിന്നെ അതിലൊരു വേറൊരു വർക്കും കൂടി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെ അയക്കണുള്ളൂ, ഇപ്പോൾ വന്നിട്ടുള്ള സാരി.
ആ, അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി. ഇതാ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
പിന്നെ അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്.
പിന്നെ അതെടുത്തോ, അതെടുത്തോളൂ. ഞാൻ അപ്പം തന്നെ ഈ സാരി മാറ്റാം.
ഇത് yellow with green, body yellow shade വരും. പിന്നെ അല്ല, മുന്താണി യെല്ലോ, ബോഡി ഗ്രീനും യെല്ലോ ഇട്ട് അങ്ങനെ.
ആ, ഗ്രീനും വരുന്നതാണ് അല്ലേ?
ആ, പിന്നെ അതിലൊരു വേറൊരു കളർ ചേഞ്ച് കൂടി വരുന്നതാണ്.
നോക്കി, അതെ, അതും നല്ല ഗംഭീര കളറാണല്ലോ ബ്രോ. അത് ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരിക.
അങ്ങനെ ബ്ലൗസ് ഉള്ളിൽ വർക്കുന്നത്.
ഉണ്ടല്ലേ, ഇതൊക്കെ വളരെ നിസ്സാര പൈസയാണ് വരുന്നത്. 1085 റുപ്യാണ്. നല്ല സാരിയാണ് കേട്ടോ, കിടിലൻ സാരി.
നല്ല സാരിയാണ്.
വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല കിടിലൻ വർക്കാണ് ഇതിലൊക്കെ വരുന്നത് കേട്ടോ.
ഇത് വേറൊരു സാരി, കോൺട്രാസ്റ്റ് കളർ വരുന്നതാണ്.
എന്തോ ഒരു വെറൈറ്റി ആണ്.
മുന്താണി വന്നിട്ട് ഒരു ലൈറ്റ് കോൺട്രാസ്റ്റ് കളറായിട്ട് വരുന്നത്.
ഉണ്ട്, നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇത് പിന്നെ അതിൻ്റെ ഒരു വേറൊരു കളറും കൂടി
പല്ലു അല്ലേ?
പല്ലു വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം. കുറേ സാരീസാണ് കേട്ടോ, കണ്ടില്ലേ? നമ്മൾ എത്ര അധികം സാരീസ് നോക്കി കാണിക്കാനാണെങ്കിൽ ഒരുപാട് സാരീസാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഒരു 1050 രൂപ വില വരുന്ന നോക്കി, കളർ നോക്കി,
1050 വരുന്നത്. തുണി ഭയങ്കര സ്മൂത്താണ് ഉടുക്കാനാണെങ്കിലും.
സ്മൂത്താണ് കണ്ടില്ലേ. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് MRP
699, 699 ആ റേഞ്ച് വരുന്നത്.
ആ 90 ആ റേഞ്ച് സാരിയാണ് കേട്ടോ.
ഇത് ബോഡി വന്നിട്ട് യൂണിഫോമിനൊക്കെ ഉപയോഗിക്കാം.
കൂടുതൽ യൂണിഫോമിനൊക്കെ പോകുന്ന ഒരു ഐറ്റമാണ്.
ടീച്ചർമാർക്കാണെങ്കിലും
അതെ,
ഒരു കല്യാണ ഫംഗ്ഷനാണെങ്കിലും കൂടുതൽ റേറ്റ് കുറവാണ്.
ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതിന്റെ കുറേ ഉണ്ട്. പിന്നെ ഒരു 970 വരുന്ന സാരിയാണ്.
70 വരുന്നത്.
അതിന്റെ ഞാൻ പൊട്ടിച്ച പീസ് ഉണ്ട്, കാണിച്ചു തരാം. ഇതിന്റെ നമ്മുടെ ഒരു 10 വെറൈറ്റീസ് ഉണ്ടാവും. കണ്ടില്ലേ,
കോപ്പർ വിത്ത് സിൽവർ ആണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനും, നല്ല രസമുണ്ട്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. എന്താ ഓ ഇതൊക്കെ നോക്കി, ഇതിന്റെ വിലയും കൂടി നോക്കി. അപ്പുറത്ത് ഇതാണ്ടില്ലേ, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ.
1046 വരുന്നത്.
1046 അല്ലേ. അതിന്റെ കളർ ചേഞ്ച്, കളർ ചേഞ്ചും ജസ്റ്റ് കാണിച്ചു തരാം.
ഇതാ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്.
ഇത് MRP കഴിഞ്ഞിട്ടുള്ള
അതിൻ്റെ ഒരു ബോർഡർ വന്നിട്ട് ഒരു ഹെവി വർക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആണല്ലേ. പല്ലു ഇങ്ങനെയാണ് വരിക, നല്ല ഹെവി പല്ലു. പിന്നെ ഇതൊക്കെ നോക്കി നല്ല ഗംഭീര സാരീസാണ്. ഇത് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ വില കുറഞ്ഞ സാരി, അതിൽ വില ഉണ്ടാവില്ലേ.
ആ, അതിനുണ്ട്.
എന്താ കണ്ടില്ലേ, ഇതിന്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിന്റെ വില ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. വില 990 ഞാൻ ഡിസ്കൗണ്ട് വരും.
അതിന് ഡിസ്കൗണ്ട് വരും.
പിന്നെ ഒരു 1110-ന്റെ ഒരു കിടിലൻ സാരിയാണ്. നല്ല കുറച്ചും കൂടി ഒരു സോഫ്റ്റി ഒരു അല്ലേ, ഒരു നല്ല അടിപൊളി മെറ്റീരിയൽ.
ആ, ഉപയോഗിക്കുകയാണെങ്കിലും സോഫ്റ്റ്.
എല്ലാം ഇതിന്റെ സെൽഫായിരിക്കും അല്ലേ.
ആ, സെൽഫാണ് വരുന്നത്.
ഇതിന്റെ ഇതാണ്. ഇതാ അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം.
അതിൻ്റെ കളർ ചേഞ്ച്.
ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ ഞാൻ വെച്ച് തരുന്നത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ ഒരേ സെയിം സാരി ആണെങ്കിൽ കാണുമ്പോൾ ചിലപ്പോൾ വ്യത്യാസമായിട്ട് തോന്നും വർക്ക് കൊണ്ടും അല്ലേ. കണ്ടില്ലേ, നല്ല ഗ്ലേസിങ് കിട്ടണ കണ്ടില്ലേ.
ഇത് രജിസ്ട്രി.
അതെന്താ വില നോക്ക്, അതിന് തന്നെ സെയിം തന്നെ
ആ, 990 വരുന്നത്.
990 വരുന്ന സാരിയാണ് കേട്ടോ.
അതിന് 15% ഡിസ്കൗണ്ടും വരും.
എന്താ 990 വരുന്ന സാരി.
ഇത് അതിൻ്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ച് നോക്കി, ഇതിന്റെ കുറേ ഉണ്ട് കളർ ചേഞ്ച്.
കളർ ചേഞ്ച് ഉണ്ട്.
പിന്നെ
ഇത് മറ്റേ ബനാറസിൽ വരുന്നത്.
ബനാറസിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇതാണല്ലേ, ഇത് കണ്ടില്ലേ, ഇതിന്റെ കുറേ ഉണ്ട്.
ഇതും കളറും കുറേ ഉണ്ട്.
ഇതിനൊക്കെ വളരെ നിസ്സാര പൈസയല്ലേ ഉള്ളൂ.
നിസ്സാര പൈസ 980 വരുന്നത്.
980 ആണ് കേട്ടോ ഇത് വരുന്നത്. ഇത് പണി കിട്ടും, അതുകൊണ്ടാണ് ഞാൻ വിരിച്ച് കാണിക്കാത്തത്. വേറെ ബാക്കി എല്ലാ സാരിയാണെങ്കിലും കുഴപ്പമില്ല അല്ലേ.
ഇതായി.
അത് മാറ്റട്ടെ ആദ്യം. ഇത് അടുത്തൊരു ഐറ്റം 690 റുപ്യ.
690, അതിന് 46 സംതിങ്.
ഇതെത്ര? 540 സംതിങ്, 46 റുപ്യക്ക് കിട്ടുന്ന സാരി നോക്കി. ഇതിന്റെ ജസ്റ്റ് കാണിച്ചു കൊടുക്കാം. എന്തായാലും കണ്ടില്ലേ, പല്ലു ഇങ്ങനെ കേട്ടോ.
ഇതിപ്പോൾ ഡ്രസ് കോഡാണെങ്കിലും ഇതിൽ തന്നെ അവൈലബിൾ ആണ്.
അതെ അല്ലേ, നോക്കി വെറും 500 സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന സാരി.
ആ,
കളേഴ്സ് ഒരു 10 എണ്ണം വേറെയുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ഇതാ ഒരു 1020.
ഇത് 1020 വരുന്നത്.
850 810-നൊക്കെ കിട്ടും അല്ല, 860-നൊക്കെ കിട്ടും അല്ലേ?
ആ 800. ആ
ആ റേഞ്ചിൽ കിട്ടുന്ന സാരിയാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതും അല്ലേ?
ഇതതിൻ്റെ വേറൊരു മോഡൽ വരുന്നത്.
വേറെ മോഡൽ അല്ലേ? ഇതൊക്കെ കൂടുതലും
ഇത് 1160 വരുന്നത്. അതിന് ഡിസ്കൗണ്ടും വരുന്നത്.
ഇതാണ്. ഇത് ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ്.
ബോർഡറാണ് ഹെവി വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു കളേഴ്സ് ഉണ്ട്.
അതിൻ്റെ വേറെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതൊക്കെ. കളർ ചേഞ്ചൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ? കളർ ചേഞ്ചിന് ഇനി പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതൊരു വേറൊരു വെറൈറ്റി. മുന്താണി വന്നിട്ട് സിൽവറിൻ്റെ ബോഡിയും ഒരു ഹെവി വർക്കായിട്ട്.
ഹെവി വർക്കായിട്ട് വരുന്നത്.
ഇത് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്.
നോക്കി, ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നോക്കി, വർക്കാണെങ്കിൽ നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതൊക്കെ നല്ല ഹെവി ആയിട്ട് വരുന്ന വർക്കാണ് കേട്ടോ. എംബോസ് വർക്കൊക്കെ ഫുൾ ബോഡിയിൽ വരുന്നത്. വിലയാണെങ്കിലും വളരെ തുച്ഛാണ് എന്ന് ഒരുപാട് പേരാണ് കേട്ടോ നമ്മുടെ അരുൺ ടെക്സിലേക്ക് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വരുന്നത്.
നല്ല
അപ്പൊ എന്തായാലും വെഡിങ് പാർട്ടികളാണെങ്കിൽ നിങ്ങൾ നേരിട്ട് ഈ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്യുക. സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
അതുണ്ടാവും ചെയ്ത്.
എന്താ ഇത് 1000 രൂപയുടെ സാരിയാണ്. ആ 1000 രൂപയുടെ സാരിയാണ്. ഇതാ കണ്ടില്ലേ,
ഇത് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്.
നേരത്തെ നമ്മൾ കാണിച്ചില്ലേ ഒരു 1183-ന്റെ ഒരു മോഡല്.
കാണിച്ചതിൻ്റെ തന്നെ വേറെ ഒരു മോഡൽ.
ഇതാ നോക്കി, ഇതും ഒരു 1000 ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ.
ആ റേഞ്ച് വരുള്ളൂ. ഇത് അതിൻ്റെ കളർ ചേഞ്ച്.
ഇതൊക്കെ നോക്കി, ഇതൊക്കെ കൂടുതൽ പോകുന്ന ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. കണ്ടില്ലേ, കൂടുതൽ ആൾക്കാർ എടുക്കുന്ന കളർ ചേഞ്ച് ആണ്. പിന്നെ ഇതാ
ഇതൊരു വേറൊരു വെറൈറ്റി
കളർഫുൾ ആയിട്ട് അല്ലേ, ഇതൊക്കെ ഒരു കളർഫുൾ ആയിട്ടാണ് കേട്ടോ.
കളർഫുൾ ആയിട്ട് വരുന്നത്. സിൽവർ വർക്കായിട്ട് വരുന്നത്.
അതിന്റെ വേറെ വെറൈറ്റി. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു വെറൈറ്റി കളർ ഷെയ്ഡ് ആയിട്ടോ കുറെ ഉണ്ട് അല്ലേ?
ഇതിൽ കളർ ചേഞ്ച് വേറെ ഉണ്ട്, കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
നിങ്ങൾ എന്തായാലും കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ കളർ ഷെയ്ഡൊക്കെ നമ്മൾ കാണിച്ചു തരും കേട്ടോ.
ആ കൊണ്ട് തന്നെ വിളിച്ച് അത് കാണിച്ചു തരും.
ഇതാ പിന്നെ ഇതിന്റെ ബോർഡർ ആണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ
ഒരു ടെമ്പിളിൻ്റെ വർക്കായിട്ട് കോപ്പർ ഷെയ്ഡ്.
കണ്ടില്ലേ, ടെമ്പിളിന്റെ വർക്ക്. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇത് കളർ ചേഞ്ച് വരുന്നത്.
അത് കുറെ ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, കാണിച്ചോളൂ. കുറച്ച് പീസും കൂടി ഉണ്ട്, അതും കൂടി എടുക്കാം.
ഇതാണ് മുന്താണി വരുന്നത്. പിന്നെ ബോഡി പോർഷൻ വരുന്നത് ഇതാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്.
ഇതാണല്ലേ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ കുറച്ച് പുതിയ സാരി.
ഒരുപാട് ഇത് സോഫ്റ്റ് സിൽക്കിൽ തന്നെ വരുന്നതാണ്.
ഇതേതാ സാരി എന്നറിയോ? ആ
760 റേറ്റ് വരുന്നത്.
760 റേറ്റ് വരുന്ന സാരിയാണ് കേട്ടോ.
അതിന് 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇതാ സാരിയുടെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടില്ലേ,
പിന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. Ash with purple, blue with purple.
കുറേ ഉണ്ടല്ലേ അതിന്. ഇതാ blue ഇട്ടിട്ട് പർപ്പിൾ. ഇത് വേറെ 900 സംതിങ് ഒക്കെ വരുന്ന സാരി.
പിന്നെ അതിൻ്റെ വേറെ ഒരു മോഡൽ സാരി.
കുറേ സാരി ഉണ്ട് കേട്ടോ. ഇതെന്ത് നമ്മൾ ഫസ്റ്റ് കാണിച്ചായിരുന്നു അല്ലേ?
ആ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്.
ഇത് നമ്മൾ കാണിച്ച മോഡലാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് കാണിക്കാത്തൊരു മോഡലാണ്. ഇതിന്റെ വില 1000 രൂപയാണ്.
1000 വരുന്നത്.
850 റുപ്യ അല്ലേ? 850 റുപ്യക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരിക.
ബോഡി
അതേപോലെ തന്നെ മുന്താണി പോർഷൻ കാണിച്ചു തരാം.
മുന്താണി ഒരു ലൈൻസിൽ വരുന്നത്.
എന്താ ലൈൻസും നല്ല ഭംഗിയുള്ള അതിന്റെ കളർ ചേഞ്ചുകളാണ് അല്ലേ? ആ ടൈപ്പിലൊക്കെ വരുന്ന കളർ ചേഞ്ചുകളാണ്.
ഇതതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്.
ഇതാ ഇതൊക്കെ നോക്കി, ഇത് നമ്മൾ കാണിച്ച നേരത്തെ കാണിച്ചതിന്റെ അല്ലേ?
അല്ല, ഇത് വേറൊരു വർക്ക് വരുന്നതാണ്.
ആഹാ നോക്കി, ഇതിന്റെ ബോർഡർ ഇത്ര കനം കൂടിയതാണ് കേട്ടോ.
ബോർഡറാണ്.
അതെ അതെ, ചെസ്റ്റിന്റെ പോർഷനിലുള്ള ബോർഡർ ചെറുത്.
ഒരു സൈഡ് വലിയ ബോർഡറും ഒരു സൈഡ് ചെറിയ ബോർഡറാണ് വരുന്നത്. ചെറുതാണ് വരുന്നത്.
ഇതാ
പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്.
ഇതാ കളർ ചേഞ്ച് എല്ലാം കോൺട്രാസ്റ്റ് ആണ് അല്ലേ? ഓക്കെ, നല്ല ഹെവി ആയിട്ടുള്ള വരുന്ന കോൺട്രാസ്റ്റ് വരുന്നത്, സിൽവറിൽ വരുന്നത് അല്ലേ?
കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇതൊരു സിൽവറിൽ വർക്ക് വരുന്നത്. അതിൻ്റെ മുന്താണിയാണ് വരുന്നത്.
ഇതാ അടുത്ത അതിന്റെ കളർ ചേഞ്ച്.
ഒരു കളർ ചേഞ്ച് വരുന്നത്.
ഇതൊക്കെ നല്ല രസമുള്ള സാരിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഒരുവിധമുള്ള എല്ലാ സാരീസും നമ്മൾ നിങ്ങളെ വിരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? കാരണം ഒരൊറ്റ സാരി പോലും നമ്മൾ വിരിക്കാതെ ഇരുന്നിട്ടില്ല.
ഇല്ല ഇല്ല, എല്ലാ കാര്യങ്ങളും
എല്ലാം നല്ല വിരിച്ച് ചേച്ചിമാർക്ക് കാണേണ്ട പാകത്തിന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതിനേക്കാളും നല്ല കളക്ഷനുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ ഈ വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങൾ അരുൺ ടെക്സിലേക്ക് വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. കാരണം അത്രയ്ക്കും വെറൈറ്റി കളക്ഷൻസ് ആണ്. നമ്മൾ ഓരോ ആഴ്ചയിലും ഓരോ വെറൈറ്റീസ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് ഉള്ളിലേക്ക് കയറി നോക്കിയാലേ മനസ്സിലാവും.
അതെ അതെ അതെ. എന്തായാലും കുത്താമ്പുള്ളിക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും അരുൺ ടെക്സിൽ വന്നൊന്ന് കയറി നോക്കുക.
ആ.
അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. Tata, bye bye.